നമസ്തേ. നമ്മുടെ സ്കൂളുകളിൽ നമ്മളെ ശരിക്കുള്ള ചരിത്രം പഠിപ്പിച്ചിട്ടില്ല. ഒരു ചരിത്ര സംഭവം പറയാം ഉദാഹരണമായിട്ട്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പത് മുതൽ നാൽപ്പത്തിയഞ്ച് വരെ ആയിരുന്നു രണ്ടാം ലോക മഹായുദ്ധം.
Nächster Halt Opferlamm. Sankt Katharinen.
അപ്പോൾ ജപ്പാൻകാരും ഒരു വശത്ത്, ബ്രിട്ടീഷുകാരും മറുവശത്ത്. അന്നേരം ജപ്പാൻകാർ ഭാരതം വഴി ബംഗാൾ വഴി വന്ന് ആക്രമിക്കാൻ സാധ്യതയുണ്ട് എന്ന് ഒരു കാരണം പറഞ്ഞിട്ട് വിൻസ്റ്റൺ ചർച്ചിൽ എന്ത് ചെയ്തു? വിൻസ്റ്റൺ ചർച്ചിൽ ബംഗാളിലെ കർഷകരുടെ ധാന്യമൊക്കെ മേടിച്ച് അറപ്പുരയിൽ സൂക്ഷിച്ചു. പിന്നെ കടൽ മാർഗം കരമാർഗം ഒക്കെ ധാന്യങ്ങൾ ബംഗാളിലേക്ക് വരുന്നത് പട്ടാളത്തെ വെച്ച് തടഞ്ഞു. എന്നിട്ട് എന്ത് ചെയ്തു? ഈ ധാന്യം തിരിച്ച് വിൽക്കൂല. മനസ്സിലായോ? സീസൺ കഴിഞ്ഞല്ലോ, സീസണിലല്ലേ ധാന്യങ്ങളുണ്ടാവണത്. അത് കഴിഞ്ഞാൽ ഇത് വിൽക്കണ്ടേ? ഇത് വിൽക്കൂല. വിൽക്കും, പത്തിരട്ടി കൂടുതൽ കാശ് തരുന്നവർക്ക് മാത്രം വിൽക്കും. അപ്പോൾ അത്രയും കാശില്ലാത്ത ആൾക്കാർ ഇപ്പോൾ നാൽപ്പത്തഞ്ച് രൂപയുടെ അരി നാനൂറ്റമ്പത് രൂപയ്ക്ക് ആണെങ്കിലേ വിൽക്കൂ എന്ന് പറഞ്ഞാൽ എത്ര പേർക്ക് നമ്മുടെ നാട്ടിൽ അരി മേടിക്കാൻ പറ്റും?
Halt Verlamm.
ആലോചിച്ച് നോക്ക്. അതേപോലെ ചെയ്തിട്ട് ബംഗാളിലെ പാതിയിലധികം ആൾക്കാർ, ജനസംഖ്യ, അത് മനുഷ്യർ മാത്രമല്ല, അവിടുത്തെ കന്നുകാലികളും പട്ടിക്കുട്ടികളും എല്ലാം എല്ലാം പട്ടിണി കിടന്ന് മരിച്ചുപോയി.
Nächster Halt Opferlamm. Feldbrück.
എല്ലാവരും മരിച്ചു. പക്ഷേ ഇത് ചെയ്തത് വിൻസ്റ്റൺ ചർച്ചിലാണ്, ബ്രിട്ടീഷുകാരാണ് ഇത് ചെയ്തത്. ദശലക്ഷക്കണക്കിന് ആൾക്കാരെ കൊന്നു. അതേ സമയത്ത് തന്നെയാണ് ഹിറ്റ്ലർ ഹിറ്റ്ലറുടെ ജൂവിഷ് ഹോളോകോസ്റ്റ് നടക്കണ അതേ സമയത്ത് തന്നെ അതിനെ അതിനേക്കാളും ഇരട്ടിയുടെ ഇരട്ടിയുടെ ഇരട്ടി ആൾക്കാരാണ് ഇംഗ്ലീഷുകാർ കൊന്നത് നമ്മുടെ നാട്ടിൽ. പക്ഷേ ലോകം മുഴുവനും അറിയുന്നത് ജർമ്മൻകാർ യഹൂദരെ കൊന്ന കഥയാണ് അറിയുന്നത്. അല്ലാതെ ബംഗാൾ ഹോളോകോസ്റ്റിനെ കുറിച്ച് ആരും ഒന്നും പറയുന്നില്ല. ഒരു മനുഷ്യനത് അറിയാൻ പാടില്ല. അപ്പോൾ എത്ര വലിയ വില്ലന്മാരാണെന്ന് ആലോചിക്കണേ. ദശലക്ഷക്കണക്കിന് ആൾക്കാരെ കൊല്ലുക മാത്രമല്ല, ആ കഥ മൂടിക്കളയുകയും ചെയ്തവന്മാർ. നമ്മുടെ നാട്ടുകാർക്ക് ഉളുപ്പുണ്ടെങ്കിൽ ഈ കഥ കുട്ടികളെ പഠിപ്പിക്കണ്ടേ?
Nächster Halt Opferlamm. Bei die Bayern.
പഠിപ്പിക്കൂല. അതിന് പകരം യഹൂദരെ കൊന്ന കഥയാണ് പഠിപ്പിക്കണത്. മനസ്സിലായോ? ഈ കഥ ഞാനെങ്ങനെ മനസ്സിലാക്കിയെന്ന് വെച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് കാലഘട്ടത്തിൽ ഞാനൊരിക്കൽ ബ്രൗസ് ചെയ്യണമായിരുന്നു. അന്നേരം ഇൻ്റർനെറ്റൊക്കെ തുടങ്ങിയിട്ടുള്ളൂ. അന്നേരം യാഹു ഉള്ളു, ഗൂഗിളൊന്നുമില്ല.
അപ്പോൾ ഞാനൊരു വെബ്സൈറ്റ് കണ്ടു. ഒരു ഉത്തരഭാരതീയനായ ഒരു ബ്രാഹ്മണൻ, ശർമ്മ എന്നാണ് അയാളുടെ പേര്. അയാളുടെ സർനെയിം മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ, അയാളുടെ പേരെനിക്ക് ഓർമ്മയില്ല. ശർമ്മ എന്നുള്ളത് ഞാൻ ഓർക്കുന്നു. അപ്പോൾ അയാളാണ് ഈ കഥ, അയാൾ മുഖേനയാണ് ഞാൻ ഈ കഥ മനസ്സിലാക്കണം. ഞാൻ കിഡിങ്ങി പോയി, ഞാൻ എന്തുകൊണ്ട് ഇത് എൻ്റെ സ്കൂൾ ജീവിതത്തിൽ ഞാൻ എന്തുകൊണ്ട് പഠിച്ചില്ല. അപ്പോൾ നമ്മുടെ കുട്ടികളെ പഠിപ്പിക്കണത് പോലും ശരിയായ കഥകളല്ല എന്നാണ് അതിൻ്റെ അർത്ഥം. മനസ്സിലായോ? അത് വളരെ വളരെ ദയനീയമായൊരു ഒരു കാര്യമാണത്. ഇതൊക്കെ കുട്ടികൾ അറിയണ്ടല്ലേ, അറിയണ്ടല്ലേ. പിന്നെ നമ്മുടെ ചരിത്ര പാഠപുസ്തകങ്ങളിൽ മുഖനും മുഴുവനും മുഗളന്മാരുടെ വീരകഥകളാണ്. ഈ മുഗളന്മാർ, ഈ തെണ്ടികൾ നമ്മുടെ നാട്ടിൽ വന്നത് കൊള്ളയടിക്കുക, ബലാത്സംഗം ചെയ്യുക, കൊല്ലുക ഹിന്ദുക്കളെ, ഇത്രയുള്ള അവരുടെ ഉദ്ദേശം. അല്ലാണ്ട് അവർ മാന്യന്മാരൊന്നുമല്ല. മനസ്സിലായോ? എന്നിട്ട് അവരെ പുകഴ്ത്തിക്കൊണ്ട് മറ്റേ ഷാജഹാൻ മറ്റേതുണ്ടാക്കി, താജ്മഹൽ ഉണ്ടാക്കി. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഈ താജ്മഹലാണോ ഭാരതത്തിൻ്റെ ചിഹ്നം, അടയാളം? താജ്മഹലാണോ? ഈ കണ്ട തെണ്ടികൾ വന്നിട്ട് ഇവിടെ ഉണ്ടാക്കി വെച്ച അത് മുംതാസിൻ്റെ ഓർമ്മയ്ക്കെന്ന് പറഞ്ഞിട്ട്, മുംതാസ് ചത്തത് എങ്ങനെയാണ് നിങ്ങൾക്കറിയോ? അറിയോ? ഈ ഷാജഹാൻ എന്ന് പറയണവൻ്റെ എന്താ പറയുക, ഒമ്പതാമത്തെ ഭാര്യയാണ് മുംതാസ്. മനസ്സിലായോ? ആ മുംതാസ് എന്തോ പതിനാല് പിള്ളേരെ എന്താണ് പ്രസവിച്ച്, എന്നിട്ട് ഇനിയും പ്രസവിപ്പിക്കരുത് എന്ന് പറഞ്ഞിട്ട് അവൻ പിന്നെയും ഗർഭിണിയാക്കി. അങ്ങനെയാണ് ഈ മുംതാസ് ചാവണത്. അറിയാമോ? ഇതിൽ എന്ത് പ്രേമം, എന്ത് പിണ്ണാക്കാണ് ഇതിൻ്റെ അകത്തുള്ളത്? വല്ല പ്രേമമുണ്ട്? അത് കഴിഞ്ഞപ്പോൾ തന്നെ മുംതാസിൻ്റെ അനിയത്തിനെ ഈ നാറി ഷാജഹാൻ കെട്ടുകയും ചെയ്തു. മനസ്സിലായോ? ഇതിലെന്ത് പ്രേമ സൗധം എന്നാണ് പറയണത്? ഒരു മണ്ണാങ്കട്ടയില്ല. മനസ്സിലായോ? അപ്പോൾ അതാണ് ലോകത്തിൻ്റെ മുമ്പിൽ ഭാര ഭാരതത്തിൻ്റെ അടയാളം എന്ന് പറഞ്ഞാൽ താജ്മഹലാണ്. ഇപ്പോൾ നോക്കൂ, ഇളയരാജ എന്നും പറഞ്ഞ് നമുക്കൊരു സംഗീത സംവിധായകനുണ്ട്. ഇത്ര മഹാനായ സംഗീത സംവിധായകനാണ്. അദ്ദേഹത്തിന് എന്തെങ്കിലും ഓസ്കാർ കിട്ടിയിട്ടുണ്ടോ? കിട്ടിയിട്ടുണ്ടോ? പക്ഷേ എ ആർ റഹ്മാൻ വന്നപ്പോൾ കൊടുത്തിട്ടുണ്ടോ ഓസ്കാർ കൊടുത്തിട്ടുണ്ടോ? അതിൻ്റെ കാരണം ഭാരതം ഇസ്ലാമിക രാജ്യമാണ് എന്നൊരു പ്രതീതി ലോകത്തിൽ ഉളവാക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യണത്. ഇതിൻ്റെയൊക്കെ പിന്നിൽ ഗൂഢാലോചന ഉണ്ട് സുഹൃത്തുക്കളെ. മനസ്സിലായോ? ഈ ഗൂഢാലോചനയൊക്കെ പുഷ്പം പോലെ കാർത്തിക്കിന് മനസ്സിലാവും. കാരണം ഈ ഗൂഢാലോചനകളുടെ രാജാവാണ് യേശു. മനസ്സിലായോ? ഏറ്റവും വലിയ കള്ളൻ. അവൻ്റെ ഗൂഢാലോചന പോലും പുഷ്പം പോലെ മനസ്സിലാക്കുന്ന നമുക്ക് ഇതൊക്കെ മനസ്സിലാക്കുക എന്ന് പറഞ്ഞാൽ പൂ പറിക്കുന്ന പോലെ നിസ്സാരമായിട്ടുള്ള കാര്യം. പക്ഷെ നമ്മുടെ ജനങ്ങളിത് അറിയണം, ഇതിൻ്റെയൊക്കെ പിന്നിൽ ഗൂഢാലോചനയുണ്ട്. അല്ലാണ്ട് ഭാരതത്തിന് അറിയപ്പെടേണ്ട താജ്മഹൽ വെച്ചിട്ടുണ്ടല്ലോ, താജ്മഹൽ ഇടിച്ച് പൊളിച്ച് കളയാണ് വേണ്ടത്. അത് നാണക്കേടിൻ്റെ ചിഹ്നമാണത് താജ്മഹൽ. ഇവിടെ എന്തോരം അക്ഷർധാം, എന്തോരം ക്ഷേത്രങ്ങളുണ്ട്.
മധുര മീനാക്ഷി ക്ഷേത്രം, എന്തോരം ഭാരതീയർ തന്നെ ഹിന്ദുക്കളുടെ തന്നെ ആർക്കിടെക്ചറുണ്ട്. അതാണ് കാട്ടേണ്ടിയിരുന്നത്, താജ്മഹലല്ല. ഓക്കെ, എന്നെങ്കിലും ഇതൊക്കെ ഒരു മാറ്റം ഉണ്ടാവും, ജനങ്ങൾ സത്യം തിരിച്ചറിയും എന്ന പ്രതീക്ഷയിലാണ് നമ്മൾ. ഓക്കെ, ജോലി സ്ഥലമെത്തി. നന്ദി, നമസ്തേ. ഹർ ഹർ മഹാദേവ്.